Kerala Hotel and Restaurant Association Kannur Town Committee ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം കണ്ണൂർ കോർപ്പറേഷൻ്റെ ആരോഗ്യ വിഭാഗം നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് സംഘടനയ്ക്ക് പറയുവാനുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിനെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഒരു മാനദണ്ഡവുമില്ലാതെ ഭക്ഷ്യവസ്തുക്കൾ പഴകിയതാണെന്ന് ആരോപിച്ച് പിടിച്ചെടുക്കുകയുണ്ടായി. അത് പരസ്യമായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. മുൻകൂട്ടി തയ്യാറാക്കാത്ത ഒരു ഭക്ഷണവും ഉപഭോക്താവിന് കൃത്യസമയത്ത് നൽകുവാൻ സാധിക്കുകയില്ലെന്ന് ലോകത്തിലെ മുഴുവൻ ഉപഭോക്താക്കൾക്കും അറിയാമല്ലോ. താപനിലയിൽ സംരക്ഷിക്കേണ്ട ഭക്ഷണം നമ്മൾ ഹോട്ട് ബോക്സിലാണ് വെക്കുക. അതേപോലെ തന്നെ ശീതീകരിച്ച് ഉപയോഗിക്കേണ്ട സാധനം ശീതീകരിച്ചിട്ടുള്ള ചില്ലറുകളിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതിനുള്ള ശീതീകരിച്ച സാധനം എടുത്ത് ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് ആക്ട് പ്രകാരം നമുക്ക് licence authority food safety act അതോറിറ്റിയാണ്. അപ്പോൾ അവർ നമുക്ക് അതിനുള്ള ലൈസൻസ് തന്നിട്ടുമുണ്ട്. അതിനിടയിലാണ് ഇവിടെയുള്ള ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥന്മാർ വെറും ഹൈജീൻ മാത്രം ചെക്ക് ചെയ്യാൻ അധികാരമുള്ളവർ, ഹോട്ടലുകളുടെ ഹൈജീനിറ്റി നോക്കുക, അതുമായി പരിസരത്തുള്ള ഇത് നോക്കുക, തൊഴിലാളികളുടെ ആരോഗ്യ ഇതൊക്കെ നോക്കേണ്ട, ഹൈജീനിറ്റി ചെക്ക് ചെയ്യേണ്ട ആൾക്കാർ പരസ്യമായി ഹോട്ടലിൽ കയറിയിറങ്ങി അവിടെയുള്ള സൂക്ഷിച്ചു വെച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു കൊണ്ടുപോയി അത് പഴകിയതാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള ദൃശ്യമാധ്യമങ്ങളെയൊക്കെ കൂട്ടി വളരെ അവരുടെ വ്യക്തിപരമായ വിദ്വേഷം തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണുള്ളത്. ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. ഈ കീഴ്വഴക്കം തുടർന്ന് അനുവദിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്, നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഒരു ഉദ്യോഗസ്ഥന് ഒരു സ്ഥാപനത്തിൽ കയറി ഒരു ഭക്ഷണ പദാർത്ഥം പഴകിയതാണെന്ന് മനസ്സിലായാൽ, അല്ലെ പ്രഥമ ദൃഷ്ടിയാൽ അവർക്കത് മനസ്സിലായാൽ, അതിനൊരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഗവൺമെൻറ് പറയുന്ന ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിലൊന്ന് രണ്ട് പ്രൊസീജിയേഴ്സ്, ഇവർക്ക് ആ ഭക്ഷണം എടുത്തിട്ട് നിയമപ്രകാരമാണെങ്കിൽ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ സാന്നിധ്യത്തിൽ അത് പരിശോധിക്കുകയും അതിൻ്റെ ലാബ് ടെസ്റ്റ് നടത്തി ആ സാമ്പിൾ എടുക്കുന്നതിൻ്റെ 3 ഭാഗമായി തിരിച്ച് അതിലൊരു ഭാഗം ഈ ഫോറൻസിക് ലാബിന് അയക്കുകയും മറ്റൊന്ന് ഈ ഓഫീസുകൾ സൂക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ മറ്റൊരു സാമ്പിൾ ഞങ്ങളുടെ കൈവശം തരണം. അത് ഞങ്ങൾക്ക് ആ സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ കൈവശം വെച്ച് അതിൻ്റെ റിപ്പോർട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയുള്ള ഒരു രാജ്യത്ത്, നിയമത്തിന് ഇത്രയധികം സാധ്യതകൾ കൊടുക്കുന്ന ഒരു രാജ്യത്ത് നിയമാനുസൃതമല്ലാതെയും ഒരു അവരുടെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ഔദ്യോഗിക വൃത്തിൻ്റെ ഭാഗമല്ലാത്തതും ആയ വസ്തുവിലേക്ക് ഇതിലേക്ക് ഇടത്തിലേക്ക് കയറി ആ സ്ഥാപനത്തിൽ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന ഒരു സാഹചര്യമാണ് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിൽ ഞങ്ങൾക്ക് പറയാനത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങൾ നിയമത്തിനെതിരല്ല. ഈ നാട്ടിലെ എല്ലാവിധ നിയമവും ഞങ്ങൾ പരിപാലിച്ചുകൊണ്ടാണ്, വളരെ സത്യസന്ധമായി പരിപാലിച്ചുകൊണ്ടാണ് പോകുന്നത്. പഴകിയ സാധനം എന്ന് പിടിച്ചെടുക്കുക, ഇന്നലെ രണ്ട് സ്ഥാപനത്തിൽ നിന്ന് പഴകിയതെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തൊക്കെ ചില്ലറിൽ വെച്ച് സൂക്ഷിച്ച സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ നോക്കിയാൽ മനസ്സിലാകും. ആ ഫോട്ടോ നമ്മൾ പാത്രത്തിന് ഒരു കല പോലും ഇല്ല. പാത്രത്തിൻ്റെ മേലത്തെ ഭാഗത്ത് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണെങ്കിൽ അതിൻ്റെ മുകളിൽ പല കലകളും കാണാം. ഇതൊക്കെ അത്രയും വൃത്തിയും അത്രയും ഇതായിട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങളെ മനഃപൂർവ്വം നശിപ്പിക്കുക അല്ലെങ്കിൽ ബോധപൂർവം സമൂഹത്തിൽ താറടിച്ച് കാണിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിയമാനുസൃതം പൂർത്തിയാക്കേണ്ട എല്ലാ ബാധ്യതകളും പാലിച്ച് നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഹോട്ടലിലുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ കണ്ണൂരിൽ ഈ ക്ലീൻ സിറ്റി മാനേജറുടെ കീഴിൽ തന്നെയുള്ള അവരുടെ പിന്നെ മൂക്കിന് താഴെയുള്ള ഒരു ഏരിയയാണ് താഴ്ച മുതൽ ചാല ബൈപ്പാസ് വരെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എത്ര ഹൈജീനിറ്റിയോടെയാണ് അവിടെയുള്ള തട്ടുകടകളും അനധികൃത ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ പയ്യാമ്പലം ശ്മശാനം മുതൽ ഇവിടെ പള്ളിയാമൂല വരെ ആയിരക്കണക്കിന് പിന്നെ തട്ടുകടകളാണുള്ളത്. തട്ടുകടകളെന്നല്ല പറയുന്നത്, അനധികൃത ഭക്ഷണ വിപണന കേന്ദ്രമാണ്. അവിടെ എന്ത് ഹൈജീനിറ്റിയുള്ളത്? ഇതൊന്നും ചെക്ക് ചെയ്യാനോ നിയന്ത്രിക്കാനോ പറ്റാതെ നമ്മുടെ പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നേരെ ഹോട്ടലിലേക്ക്, ഹൈജീനിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചും കൃത്യമായി FSSAIയുടെ നിയമപ്രകാരം സൂക്ഷിച്ചു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചെടുത്ത് നശിപ്പിക്കുന്ന ഒരു പ്രവണത ഒരു ആരോഗ്യപരമായ പ്രവണതയല്ല. ഇത് നീണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് പുറത്തു പോകേണ്ടി വരും. ഞങ്ങൾ ഈ സ്ഥാപനം അനിശ്ചിതകാലത്തേക്ക് അടച്ചിടേണ്ട ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കാര്യം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
10-55 വർഷത്തിൻ്റെ മേലെയായി ഞങ്ങൾ ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് വരക്കും ഇങ്ങനെ ഒരു അബദ്ധം ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായിട്ടില്ല. നല്ല രീതിയിലുള്ള സ്ഥിതിയിലാണ് ഞങ്ങൾ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് MBA കഴിഞ്ഞ ഒരു പയ്യനാണ് മാനേജ് ചെയ്യുന്നത്, മാനേജിങ് പാർട്ട്ണർ. വേറെ ഫുഡ് ടെക്നോളജിയിൽ BTech കഴിഞ്ഞ ഒരാളാണ് അതിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ. പിന്നെ മാനേജേഴ്സൊക്കെ ഹോട്ടൽ ഫീൽഡിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞിട്ട് ഡിപ്ലോമ എടുത്തിട്ട് വന്ന സപ്ലയേഴ്സാണ്. ഇവർക്കൊക്കെ വൻ ശമ്പളം കൊടുത്തിട്ടാണ്, രണ്ട് മാനേജർമാരുണ്ട്, വലിയ ശമ്പളം കൊടുത്തിട്ടാണ് ഞങ്ങൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെയാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ആ സ്ഥിതിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുകയെന്ന് വെച്ചാൽ അത് മുൻകൂട്ടിയുള്ളൊരു പ്ലാനാണെന്നുള്ളത് തീർച്ചയാണ്. ഞങ്ങൾ മാത്രം ആ ഭാഗത്ത് ഞങ്ങൾ മാത്രമല്ല ഹോട്ടലുകാരുള്ളത്. ഈ 7 മണിക്കൊക്കെ വന്ന് പിന്നെ എന്താണ് പറയുക, ഇവർ പരിശോധന നടത്തുന്ന സമയത്ത് എത്ര സമയം ബാക്കിയുണ്ട് അവരെ ഒഫീഷ്യൽ ടൈം, ആ സമയങ്ങളിലൊന്നും ഒരു ഹോട്ടലിലും അവർ കയറിയില്ലല്ലോ. അത് തന്നെ സംശയത്തിന് വളരെ അനുകൂലമല്ലേ?
കഴിഞ്ഞ 12 വർഷമായിട്ട് നിരവധി ചെക്കിങ്ങുകൾ വന്നിട്ടുണ്ട്, സ്ക്വാഡുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് അന്വേഷണങ്ങളും പിന്നെ പരിശോധനകളും എല്ലാം ശാസ്ത്രീയമായിട്ടും അല്ലാത്ത രീതിയിലും നടത്തിയിട്ടും ഇന്നത്തെ തീയതി വരെ അത്തരം ഒരു ആക്ഷേപങ്ങൾക്കൊന്നും ഭാഗമാകാതെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഏറ്റവും നല്ല ശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും നല്ല വൃത്തിയോടുകൂടി നടത്തുന്ന റെസ്റ്റോറൻറ്റുകൾക്കുള്ള അംഗീകാരം വരെ ശുചിത്വ മിഷൻ്റെ പിന്നെ അംഗീകാരം മന്ത്രിയുടെ അടുത്തു നിന്ന് തന്നെ 1-2 തവണ ലഭിച്ച ഇന്നും ഏറ്റവും ഹൈലി റേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ്റിൻ്റെ FSS സർട്ടിഫിക്കറ്റുള്ള റെസ്റ്റോറൻറ്റാണ് റാന്തൽ. നിർഭാഗ്യവശാൽ എനിക്കിതിൽ നിന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് റാന്തലിനെയും കൂടി ഇതിൽ കരുവാക്കി എന്നുള്ളതാണ്. അതിലും ദയനീയമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഓൺലൈൻ ചാനലുകൾ എന്ന് പറഞ്ഞ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞ് നടക്കുന്നവർ വളരെ മോശമായ രീതിയിൽ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കാത്ത വസ്തുക്കളെ വളരെ മോശമായിട്ട് അത് റാന്തലിൻ്റേതാണെന്ന് ചിത്രീകരിക്കുന്ന രീതിയിൽ പിന്നെ വാർത്ത കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ആ തെറ്റുകൾ മനസ്സിലാക്കി അവർക്കെതിരെ വേണ്ട നിയമ നടപടികളായിട്ടുള്ള ഒരു പാനലിനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ആ നിയമ നടപടികളായിട്ട് ഇതിലെവിടെയൊക്കെ ആരൊക്കെ കുറ്റക്കാരാണ് അവർക്കെതിരെ എല്ലാം നിയമ നടപടികളുമായിട്ട് റാന്തൽ മുന്നോട്ട് പോകുന്നുണ്ട്. മാസ്റ്റർ പ്രകാരം ഇപ്പോൾ മാസ്റ്ററിൻ്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രദർശിപ്പിച്ച് കാണിച്ചു തരാം. ഇതിൽ നിന്ന് പിടിക്കപ്പെട്ടു എന്ന് പറയുന്നത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ആ രണ്ടേ രണ്ട് സാധനങ്ങൾ ഒന്ന് പറയുന്നത് ഫ്രൈ റൈസിന് വേണ്ടിയിട്ട് ബോയിൽ ചെയ്ത് വെച്ച റൈസാണ്. മോർണിംഗിൽ ഒരു 4:30-ക്ക് ഞങ്ങൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് മെയിൻ ഷെഫിൻ്റെ അസിസ്റ്റൻറ്റുമാർ വന്നിട്ട് ഓരോ സാധനത്തിൻ്റെയും ഇൻഗ്രീഡിയൻസ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്തതിൽ വരുന്നതാണ് ബോയിൽ ചെയ്ത് വെക്കുന്ന വൈറ്റ് റൈസ്. അത് പ്രിപ്പയർഡ് ചെയ്ത് വെച്ച ഫ്രൈ റൈസ് എന്ന രീതിയിലാണ് വാർത്താ മാധ്യമങ്ങളിൽ അധികം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വൈറ്റ് റൈസ് സ്വാഭാവികമായിട്ട് ഉച്ചക്കാണ് ഈ മെനു സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഇത് എന്ത് ചെയ്യണം, നമ്മളൊരു ഇത്ര സെൻറ്റിഗ്രേഡ് ഫ്രീസ് ചെയ്യണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഹെൽത്തിൻ്റെ തന്നെ നിർദ്ദേശമാണ്. അതുപോലെ അത് ഫ്രീസ് ചെയ്യുന്ന വെക്കാൻ വെച്ചെടുത്തുനിന്നാണ് ആ സാധനം എടുത്തു പോകുന്നത്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ പോലുള്ള കറികൾ, അത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന കറികളാണ് ഈ ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ചൈനീസ് വിഭവങ്ങളെല്ലാം അതാണ്. അപ്പം അതിനും വേണ്ടി സാധാരണഗതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മഞ്ഞളും ഉപ്പും ചേർത്ത് ഇത് ഹാഫ് ബോയിൽഡായിട്ട് വെക്കും. അതും ഒരു ഇത്ര സെൻറ്റിഗ്രേഡിൽ ഫ്രീസറിൽ സൂക്ഷിക്കാതെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് മോശമാവും എന്നുള്ളത് കൊണ്ട് ആ ഫ്രീസറിൽ സൂക്ഷിച്ച വളരെ തുച്ഛമായ ഒരു ക്വാണ്ടിറ്റിയാണ് ഈ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന രണ്ട് സാധനങ്ങൾ. നിർഭാഗ്യവശാൽ അതിനേക്കാളും മോശമായ രീതിയിൽ വാർത്താമാധ്യമങ്ങളിൽ റാന്തലിനെ പറ്റിയിട്ട് വന്നു. അത് നിങ്ങൾക്ക് റെക്ടിഫൈ ചെയ്ത് തരിക അല്ലെങ്കിൽ മനസ്സിലാക്കി തരിക എന്നുള്ളതും കൂടിയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
പാകം ചെയ്ത ഭക്ഷണം അത് പുലർച്ചെ 4-ഉം 5-ഉം രാവിലെയാണല്ലോ ഈ പരിശോധന നടക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് ഫ്രിഡ്ജിലുള്ള സാധനം എന്തായാലും ആ സമയത്ത് പാകം ചെയ്തതായിരിക്കില്ലല്ലോ. അത് എന്താ പറയാ, സൂപ്പ് അതുവരെ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഇല്ലെങ്കിൽ എങ്ങനെ?
ആയിട്ടൊരിതുണ്ട്, പ്രോബ് തെർമോമീറ്റർ അല്ലെ പ്രോബ് മീറ്റർ.